ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനൻ രൂപയോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ എന്റെ മകനെയും മരുമകളെയുമാണ് പേടി, അവരാണ് നമ്മളെ ഫോളോ ചെയ്തു വരുന്നതെന്നൊക്കെ പറയുന്നു. രൂപ എപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇന്നിവിടെ ആരെങ്കിലും വരുമോ എന്നൊക്കെ. അപ്പോൾ സേനൻ പറയുന്നുണ്ട്, ഇവിടെ ആരും വരാൻ ചാൻസ് ഇല്ല എന്നൊക്കെ. അതിനുശേഷം രണ്ടുപേരുമാണെങ്കിൽ ഹോട്ടലിലേക്ക് പോകുന്നു, റൂമിലേക്ക് പോകുന്നു. പെട്ടെന്ന് തന്നെ അവിടേക്കാണെങ്കിൽ കിരണും കല്യാണിയും വരുന്നു. അവരുമാണെങ്കിൽ റൂം എടുക്കുന്നുണ്ട് ഹോട്ടലിൽ. സേനന്റെയും രൂപയുടെയും തൊട്ടടുത്ത റൂമിൽ തന്നെയാണ് അവരും റൂം എടുത്തിരിക്കുന്നത്. സേനനും രൂപയും റൂമിൽ വന്നതിന് ശേഷം രൂപയാണെങ്കിൽ ഒരു സാരി എടുത്ത് സേനനെ കാണിക്കുന്നുണ്ട്. ഈ സാരിയാണെങ്കിൽ കല്യാണി മോള് തന്നതാണെന്ന് പറയുന്നു. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, കല്യാണി സെലക്ട് ചെയ്തതാണെങ്കിൽ നന്നായിട്ടുണ്ടായിരിക്കും, അത് തന്നെ താൻ ഇന്ന് ഉടുത്താൽ മതി എന്നൊക്കെ പറയുന്നു. നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി വരണമെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് സരയുനെയും ശാരീനെയുമാണ്. രണ്ടുപേരും അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുന്നു. രാഹുലാണെങ്കിൽ താഴെ തന്നെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് താഴെ വന്നത്, മനോഹറാണോ താഴെ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. രാഹുൽ പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. ശാരി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്നൊക്കെ. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എനിക്ക് ദാഹിക്കുന്നുവെന്ന്. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഫ്രിഡ്ജിൽ ജ്യൂസ് ഉണ്ടല്ലോ, അതെടുത്ത് കുടിച്ചുകൂടെ എന്ന്. അങ്ങനെ സരയും അതുപോലെ ശാരിയുമാണെങ്കിൽ ഫ്രിഡ്ജിലിരിക്കുന്ന ജ്യൂസ് എടുത്ത് കുടിക്കുന്നു. പെട്ടെന്ന് അവിടേക്കാണെങ്കിൽ മനോഹർ വരുന്നുണ്ട്. മനോഹറിനോടാണെങ്കിൽ സരയു ചോദിക്കുന്നുണ്ട്, അച്ഛനെ താഴോട്ട് ഇറക്കിയത് മനുവേട്ടനാണോ എന്ന്. മനോഹർ അപ്പോൾ കള്ളം പറയാണ്, ഞാനാണെന്ന് പറയുന്നു. അതിനുശേഷം ജ്യൂസൊക്കെ കുടിച്ചിട്ട് സരയും ശാരിയും മുകളിലേക്ക് പോകുന്നു. അതിനുശേഷം മനോഹർ ആണെങ്കിൽ രാഹുലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. നിങ്ങളാണെങ്കിൽ സരയുവിനുള്ള ജ്യൂസിൽ മരുന്ന് കലക്കിയിരുന്നില്ലേ, എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ ജ്യൂസ് ഞാൻ മാറ്റി വേറെ ജ്യൂസ് വെച്ചിരുന്നു. നിങ്ങളുടെ പ്ലാൻ ഒന്നും ഞാൻ ഇവിടെ ഉള്ളപ്പം നടക്കത്തില്ല. എന്തെങ്കിലും നടക്കണമെങ്കിൽ എന്റെ ബാധ്യതയെല്ലാം ഒഴിപ്പിച്ച് എന്നെ വിടണം, എന്റെ പൈസ തരണം. ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഒരു കാര്യവും നടക്കത്തില്ല എന്ന് മനോഹർ പറയുന്നു. രാഹുലിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. പിന്നീട് കാണിക്കുന്നത് സേനനെയും രൂപയുമാണ്. രൂപയാണെങ്കിൽ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് വരുന്നു. ആ സമയത്ത് സേനൻ പറയുന്നുണ്ട്, ഒരുപാട് സുന്ദരിയായിട്ടുണ്ട്, ഇപ്പൊ കണ്ടാൽ കൊച്ചുമക്കളുണ്ടെന്നും മക്കളുണ്ടെന്നും ഒന്നും തന്നെ പറയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രൂപയെ ഒരുപാട് സേനൻ പുകഴ്ത്തുകയാണ്. സേനൻ പറയുന്നുണ്ട്, ഞാൻ റിസപ്ഷൻ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. അതേസമയം കിരണും കല്യാണിയുമാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങുന്നു. ആ സമയത്താണെങ്കിൽ സേനന്റെ കാറ് കാണുന്നു. അപ്പോൾ കിരൺ പറയാണ്, അച്ഛനപ്പോൾ ഇവിടെ ഉറപ്പായിട്ടുമുണ്ട്, അമ്മയും കൂടെ കാണുമെന്ന് പറയുന്നു. പെട്ടെന്നാണെങ്കിൽ സേനൻ താഴേക്ക് വരുമ്പോൾ കിരണിനെയും കല്യാണിയെയും കാണുന്നുണ്ട്. കിരൺ ആണെങ്കിൽ ഉടനെ തന്നെ അച്ഛനെ ഫോൺ വിളിക്കുന്നു. സേനൻ അപ്പോൾ മനസ്സിലാകുന്നുണ്ട് എന്റെ കാറ് കണ്ടിട്ടാണ് ഇവർ വിളിക്കുന്നതെന്ന്. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഹോട്ടലിലാണ്, ഏത് ഹോട്ടലാണെന്നൊക്കെ പേര് പറയുന്നു. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, ആ ഹോട്ടലിൽ തന്നെ ഞങ്ങളുമുണ്ടെന്ന്. സേനൻ അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന്. സേനനാണെങ്കിൽ ഉടനെ തന്നെ രൂപയെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മുടെ മക്കളാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് താൻ റൂമിൽ തന്നെ ഇരിക്കണമെന്ന്. അങ്ങനെ പറഞ്ഞതിന് ശേഷം സേനനാണെങ്കിൽ കിരണിന്റെയും കല്യാണിയുടെയും അടുത്തേക്ക് ചെല്ലുന്നു.
കിരണും കല്യാണിയും ചോദിക്കുന്നുണ്ട്, അച്ഛൻ തനിച്ചാണോ അതോ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന്. സേനൻ അപ്പോൾ പറയണം, ഞാൻ ഒറ്റയ്ക്കാണ്, ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി വന്നതാണെന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട്, ഇനി ബിസിനസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ബിസിനസ് ഒക്കെ തുടങ്ങിയോ എന്ന്. കിരൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇവിടെ താമസിക്കുന്നത് ഏത് റൂമിലാണെന്ന്. പെട്ടെന്ന് സേനൻ എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.